നമസ്കാരം. സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായ ഒരു ദിനമാണ് അന്താരാഷ്ട്ര വനിതാ ദിനം. വിദ്യാഭ്യാസം, ആരോഗ്യം, തൊഴിൽ, കുടുംബം തുടങ്ങിയ കാര്യങ്ങളിൽ വനിതകൾ നേടിയ വിജയത്തിന്റെ ഓർമ്മപ്പെടുത്തലാണ് ഈ ദിവസം. 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ വ്യാവസായിക വളർച്ചയിലേക്ക് കാലൂന്നിരുന്ന പല രാജ്യങ്ങളിലും കുറഞ്ഞ വേതനത്തിലും മോശപ്പെട്ട തൊഴിൽ ചുറ്റുപാടിലും ജീവിക്കേണ്ടി വന്ന സ്ത്രീകളുടെ കരളുറപ്പിന്റെ അനുസ്മരണമാണ് അന്താരാഷ്ട്ര വനിതാ ദിനമെന്ന ആശയത്തിന് പാതയൊരുക്കിയത്. ഈ ദിവസത്തിൽ തന്നെ പ്രധാനമന്ത്രി narendramodiയുടെ ഒരു സസ്പെൻസ് ഉണ്ട്. അതാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. അത് മറ്റൊന്നുമല്ല, ലോക വനിതാ ദിനമായി ഇന്ന് പ്രധാനമന്ത്രി narendramodi പങ്കെടുക്കുന്ന പരിപാടിയുടെ മുഴുവൻ സുരക്ഷാ ക്രമീകരണങ്ങളും ഒരുക്കുന്നത് വനിതാ ഉദ്യോഗസ്ഥരാണ്. ഗുജറാത്തിലെ നവസാരി ജില്ലയിലെ വനിതാ ദിനത്തോടനുബന്ധിച്ച് പ്രധാനമന്ത്രി വനിതകളെ അഭിസംബോധന ചെയ്യുന്ന പരിപാടിക്കാണ് ഗുജറാത്ത് പോലീസിലെ വനിതാ ഉദ്യോഗസ്ഥ സംഘം സുരക്ഷ ഒരുക്കുന്നത്. രാജ്യചരിത്രത്തിൽ തന്നെ ആദ്യമാണിത്. നവസാരിയിലെ വാൻസി ബോർസി ഗ്രാമത്തിലെ ഹെലിപാഡിൽ പ്രധാനമന്ത്രി എത്തുന്നത് മുതൽ ലക്ഷാധിപതി ദീദി സമ്മേളനം നടക്കുന്ന സ്ഥലം വരെയുള്ള മുഴുവൻ സുരക്ഷാ ക്രമീകരണങ്ങളും വനിതാ പോലീസ് ഉദ്യോഗസ്ഥർ കൈകാര്യം ചെയ്യുമെന്ന് ഗുജറാത്ത് ആഭ്യന്തരമന്ത്രി ഹർഷ് സംഘവി അറിയിച്ചു. ഗുജറാത്ത് ആഭ്യന്തര സെക്രട്ടറി നിപുണ ടൊറവാനെ സുരക്ഷാ ക്രമീകരണങ്ങളുടെ മേൽനോട്ടം വഹിക്കും. സുരക്ഷയ്ക്കായി 2500ഓളം വനിതാ ഉദ്യോഗസ്ഥരെ നിയോഗിച്ചു. ഒരു IG, ഒരു അഡീഷണൽ DGP, 5 SP-മാർ, 16 DYSP-മാർ, 61 ഇൻസ്പെക്ടർമാർ, 187 സബ് ഇൻസ്പെക്ടർമാർ, 2100-ലധികം കോൺസ്റ്റബിൾമാർ എന്നിവരാണ് സുരക്ഷയ്ക്കായി നിയോഗിച്ച വനിതാ ഉദ്യോഗസ്ഥരുടെ സംഘത്തിലുള്ളത്. അതേസമയം ഈ ദിവസം തന്നെ BJPയുടെ കിടിലൻ സസ്പെൻസുകൾ വേറെയുമുണ്ട്. ലോക വനിതാ ദിനത്തോടനുബന്ധിച്ച് സ്ത്രീകൾക്ക് മാസം 2500 രൂപ നൽകുന്ന ദില്ലി സർക്കാരിന്റെ മഹിളാ സമൃദ്ധി പദ്ധതിയുടെ രജിസ്ട്രേഷന് ഇന്ന് തുടക്കം. ഇതിനായി പ്രത്യേക മൊബൈൽ ആപ്പ് പുറത്തിറക്കും. ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ നടക്കുന്ന പരിപാടിയിൽ ആപ്പ് പുറത്തിറക്കും. എളുപ്പത്തിൽ രജിസ്റ്റർ ചെയ്യുന്നതിന് മൊബൈൽ ആപ്പുകൾ സഹായിക്കുമെന്ന് സർക്കാർ പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. BJP ദേശീയ അധ്യക്ഷൻ JP Nadda, Delhi മുഖ്യമന്ത്രി രേഖ ഗുപ്ത, മറ്റ് മുതിർന്ന നേതാക്കൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുക്കും. 5000 സ്ത്രീകൾ പരിപാടിയിൽ പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷ. ദില്ലിയിലെ 20 ലക്ഷം സ്ത്രീകൾക്ക് പദ്ധതി പ്രയോജനമാകും. പദ്ധതിയുടെ കൂടുതൽ നടപടിക്രമങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ദില്ലി സർക്കാർ ഇന്ന് മന്ത്രിസഭായോഗം ചേരും. രജിസ്റ്റർ ചെയ്യുന്ന സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് നേരിട്ടാണ് പണം എത്തുക. അർഹതയുള്ള സ്ത്രീകളെ കണ്ടെത്തുന്നതിന് സർക്കാർ വിവിധ വകുപ്പുകളിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. Web desk Tatwamayi TV.